Hello guys, welcome back to my YouTube channel. This is A and you watching Asna Achuzz Vlogs. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട്. ഇതാ അപ്പൊ ഇതാണ് റംബൂട്ടാൻ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും. ഞാൻ ഇത് കണ്ട് ചില സ്ഥലത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കഴിക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ റംബൂട്ടാൻ കഴിച്ചിട്ടുള്ളവർ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ റംബൂട്ടാൻ എങ്ങനെയാണ് എന്നൊക്കെ. ഭയങ്കര ടൈറ്റ് ഉണ്ട് കേട്ടോ തുറക്കാനൊക്കെ. ഗൈസ്, അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഉള്ളിൽ കണ്ടോ ഗൈസ്, ഒരു സോഫ്റ്റ് ആയിട്ടൊരു നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട്. എന്തോ നൊങ്കില്ലേ, അതിന്റെ ഒരു മണമാണ് വരുന്നത്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. രുചി ടേസ്റ്റ് ചെയ്ത് നല്ല മധുരമുണ്ട് കേട്ടോ. ഇത് ഷേപ്പ് ഇതെങ്ങനെയാണ് ഗൈസ്? അപ്പോൾ നമ്മുടെ ഉള്ളിൽ കോഴിമുട്ട പോലെയുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റംബൂട്ടാൻ ഇഷ്ടപ്പെട്ടേ, റംബൂട്ടാൻ ഇഷ്ടമുള്ളവർ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ തീർച്ചയായും കമന്റ് ചെയ്യണം. ഒരു കോഴിമുട്ടയുടെ അതേ ഷേപ്പാണ്. അപ്പൊ എനിക്ക് ഉള്ളിലത്തെ എങ്ങനെയാണ് വരുന്നത് ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുള്ളത്. ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, കണ്ടിട്ടുണ്ട്. നല്ല മധുരമുണ്ട് കേട്ടോ. ഇത് മലേഷ്യത്തെ ഒരു പഴമാണ്. നമ്മൾ ഇവിടെയൊക്കെ മാങ്ങയുള്ളത് പോലത്തെയാണ് മലേഷ്യത്തെ റംബൂട്ടാൻ. ഇത് ഒരുപാട് പോഷകഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ വെച്ചാൽ ഇതിന്റെ മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. മഞ്ഞ, ഓറഞ്ച്, റെഡ്. ഇത് മൂന്ന് വെറൈറ്റീസ് ആണ് ഈ ഒരു റംബൂട്ടാനിലുള്ളത്. എല്ലാവർക്കും റെഡാണ് ഇഷ്ടം. ചിലവർക്ക് യെല്ലോ ആയിരിക്കും, ചിലവർക്ക് ഓറഞ്ച് ആയിരിക്കും. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ട താഴെ കമന്റ് ചെയ്യുക. പ്രോട്ടീന്റെ കലവറയാണ് റംബൂട്ടാൻ. പഴങ്ങളുടെ റാണിയാണ് റംബൂട്ടാൻ, അല്ലെങ്കിൽ ദൈവങ്ങളുടെ ഭക്ഷണമാണെന്ന് വിളിക്കാറുണ്ട്. ഒരുപാട് പോഷക ഗുണങ്ങളുമുണ്ട്, ഔഷധ ഗുണങ്ങളുമുണ്ട് ഈ ഒരു റംബൂട്ടാന്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് റംബൂട്ടാൻ കഴിക്കുന്നത് നല്ലതാണ്. ഇമ്മ്യൂണിറ്റി വർദ്ധിക്കാൻ നമ്മൾ റംബൂട്ടാൻ കഴിച്ചാൽ നമുക്ക് വളരെ നല്ലതാണ്. നമ്മൾ റംബൂട്ടാൻ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡൈജഷൻ പ്രോബ്ലം ഒക്കെ മാറിക്കിട്ടും. ഇത് മെയിനായിട്ട് കിട്ടുന്ന അയണാണ്. നമ്മൾ മുടി കൊഴിച്ചൽ, അപ്പോൾ മുടി വളർത്ത കുഴപ്പം, അങ്ങനെയൊക്കെ നമ്മൾ റംബൂട്ടാൻ സഹായിക്കും. അതുപോലെ തന്നെ ചർമ്മകാന്തി നമുക്ക് വർദ്ധിക്കും. രക്തസമ്മർദ്ദം കുറയ്ക്കാനും കിഡ്നി ശുദ്ധീകരിക്കാനും ഇവ സമ്മർദ്ദം സഹായിക്കും. കൊളസ്ട്രോൾ മാറാൻ നമ്മൾ റംബൂട്ടാൻ നമുക്ക് സഹായിക്കും.
ഒരുപാട് ഔഷധ ഗുണമുള്ള സംഭവമാണ് റംബൂട്ടാൻ. അപ്പൊ വേറൊരു കാര്യം കൂടിയാണ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി Rambutan Juice ആണ്. അപ്പൊ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും താഴെ കമന്റ് ചെയ്യണം. വീട്ടിലേക്ക് പോകുന്ന മുമ്പേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ Rambutan Juice ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ്. മഞ്ച്, റംബൂട്ടാൻ, പഞ്ചസാര, പാല്. നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഈ പാലും പഞ്ചസാരയും റംബൂട്ടാനും ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ ഞാൻ ഒരു മഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ, ഇതെല്ലാം നിങ്ങൾ ആവശ്യത്തിന് എടുക്കുക. ഗൈസ്, ഇനി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഗൈസ്, നമ്മളിനി റംബൂട്ടാൻ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഭാഗം നമുക്ക് മുറിച്ചിട്ട് ഇതിലേക്ക് മിക്സി ചെറിയ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഗൈസ്, പിന്നെ കുരു കളയാൻ മറക്കരുത്. ഗൈസ്, അപ്പം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഞാൻ ഉള്ളത്തെ ഫുൾ ഭാഗം കണ്ടില്ല കേട്ടോ. നമുക്കിത് ഓരോന്നായിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഗൈസ്, ഇനി ഇതിൻ്റെ കുരുവെടുത്ത് മാറ്റണം. ഗൈസ്, അപ്പോൾ നമ്മുടെ റംബൂട്ടാൻ്റെ ഫ്രഷ് ആയിട്ടുള്ള ഭാഗം നമ്മളിതാ മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അനി ഇവിടെ പഞ്ചസാര വെച്ചോണ്ടിരിക്കുകയാണ്. ട്രൗസറിലൊക്കെ ആക്കി പഞ്ചസാര ഒരു ഈറ്റിംഗ് ആണ്. ഹായ് അല്ലേ? ഹായ്. ഇല്ല ഇല്ല ഗൈസ് പറയുന്നത്. ഗൈസ് കണ്ടോ, നമ്മുടെ പഞ്ചസാര ഈറ്റിംഗ് ആണ്. ഇനി നമുക്ക് മഞ്ചും പഞ്ചസാരയും ഇട്ടിട്ട് അടിച്ചിട്ട് വരാം. ഇനി നമുക്ക് പാലും കൂടെ ഒഴിക്കണം. നമുക്ക് അടിച്ചെടുക്കാം. നമ്മുടെ പഞ്ചസാര. ഗൈസ്, ഇനി നമുക്ക് മഞ്ച് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു മഞ്ചാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് നമുക്ക് മഞ്ച് കുറച്ച് അധികം എടുക്കാം. ഞാൻ കുറച്ച് ഇതേ എടുത്തിട്ടുള്ളൂ. ഇനി അടുത്തത് പഞ്ചസാരയാണ്. ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗൈസ്, ഇനി ഞാനിതൊന്ന് അടിച്ചിട്ട് വരാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇതുപോലെ അടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്ലാസ് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഈ ഒരു അളവിലെടുക്കാം. നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ 2 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. തണുപ്പാണെന്നെങ്കിൽ ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഗൈസ്, ഇനി നമുക്ക് ഒന്നും കൂടെ അടിച്ചിട്ട് വരാം. ഗൈസ്, ഇവിടെ നമ്മൾ അടിപൊളി Rambutan Juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ഡെക്കറേഷൻസിൽ നമ്മൾ ബൂസ്റ്റ് മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാ, ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ അടിപൊളി Rambutan Juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Rambutan ഷേക്ക് ഇഷ്ടമുള്ളവർ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മുടെ പാല് കട്ട പാലെടുക്കുക, എന്നിട്ട് അതിൽ ചേർത്ത Rambutan ഷേക്ക് ആവും. അപ്പോൾ നിങ്ങൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും താഴെ കമന്റ്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഗൈസ്, അടിപൊളിയായിട്ട്. അപ്പോൾ എന്റെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. Bye from Asna, bye bye.